ഈഷത്സഹാസമമലം പരിപൂർണചന്ദ്രാം ബിംബാനുകാരി കനകോത്തമകാന്തികാന്തം അത്യദ്ഭുതം പ്രഹൃതമാത്തരുഷാ തഥാപി വക്ത്രം വിലോക്യ സഹസാ മഹിഷാസുരേണ. ഈക്ഷത് സഹാസമമലം പരിപൂർണചന്ദ്ര ബിംബാനുകാരി കനകോത്തമ കാന്തികാന്തം അത്യദ്ഭുത അത്യദ്ഭുതം പ്രഹൃതം ആത്തരുഷാ തഥാപി വക്ത്രം വിലോക്യ സഹസ മഹിഷാസുരേണ. ഈഷത് സഹാസം അല്പമായ ഹാസത്തോടു കൂടിയത് അല്ലെങ്കിൽ മന്ദഹാസത്തോടു കൂടിയതും അമലം കളങ്കമില്ലാത്തതും പരിപൂർണ ചന്ദ്ര ബിംബാനുകാരി പരിപൂർണനായ ചന്ദ്രനെ അനുകരിക്കുന്നത് അല്ലെങ്കിൽ പൂർണ്ണ പൂർണ്ണചന്ദ്രന്റെ പ്രകാശമുള്ളതും കനകോത്തമ കാന്തി കനകത്തിന്റെ ഉത്തമമായ കാന്തിയുള്ളതും കാന്തം പ്രകാശമാനവുമാണ് വക്ത്രം നിന്റെ മുഖം. തഥാപി ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും വിലോക്യ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ കണ്ടിട്ടും ആത്തരുഷ ഉണ്ടായ കോപത്തോടുകൂടി മഹിഷാസുരേണ മഹിഷാസുരനാൽ സഹസ പെട്ടെന്ന് പ്രഹൃതം പ്രഹരിക്കപ്പെട്ടു എന്നത് അത്യത്ഭുതം അതിയായ അത്ഭുതത്തെ ഉണ്ടാക്കുന്നു. പുഞ്ചിരിയോട് കൂടിയതും കളങ്കമറ്റതും പൂർണ്ണചന്ദ്രന് സദൃശമായി പ്രകാശിക്കുന്നതും കനകത്തിന്റെ ഉത്തമ കാന്തിയുള്ളതുമായി പരിലസിക്കുന്ന നിന്റെ മുഖം കണ്ടിട്ട് കോപത്തോടുകൂടി മഹിഷാസുരൻ പ്രഹരിച്ചു എന്നത് അത്യത്ഭുതം തന്നെയാണ്. ഇപ്പൊ സൗന്ദര്യ സ്രോതസ്സായി ദേവിയുടെ മുഖത്തെ വർണ്ണിക്കുന്നു. പുഞ്ചിരിക്കുന്നതും പൂർണ്ണചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നതും കനകത്തിന്റെ ഉത്തമകാന്തി ഉള്ളതുമായ മുഖം കാണുന്നവന് സാധാരണയായിട്ട് ആനന്ദവും ആദരവും ഉണ്ടാകേണ്ടതാണ്. പക്ഷെ ഇവിടെ മഹിഷാസുരന് ആ മുഖം കണ്ടിട്ട് കോപമാണ് ഉണ്ടായത്. കോപിച്ചുവെന്ന് മാത്രമല്ല പ്രഹരിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. ഇതിൽ ആശ്ചര്യം ഇതൊരു ആശ്ചര്യമല്ലേ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ ആത്മനിയന്ത്രണവും വിവേകവും വളർത്തിയെടുക്കുന്നില്ലെങ്കിൽ ദേവീ ദർശനം നേരിലുണ്ടായാലും പ്രയോജനമില്ല. മുൻ ശ്ലോകത്തിൽ ദുർഗഭവസാഗര നൗരസംഗ എന്ന് ദേവി വിവരിച്ചു. ദേവിയുടെ ഒരു നാമം സ്മരിക്കുന്നത് കൊണ്ട് തന്നെ സർവപാപങ്ങളും നശിക്കുന്നു, കാമക്രോധാദി വികാരങ്ങൾ ഒഴിയുന്നു. ഇവിടെ കഥാസന്ദർഭത്തിൽ മഹിഷാസുരൻ ദേവിയെ നേരിൽ കാണുകയാണ്. മുമ്പ് ചെയ്ത സുദീർഘമായ തപസ്സിന്റെ പുണ്യഫലമായിട്ടാണ് ആ ഭാഗ്യം മഹിഷാസുരൻ ഉണ്ടായത്. ത്രൈലോക്യം കീഴടക്കാൻ പോകുന്ന പ്രാഗൽഭ്യമുള്ള മഹിഷൻ ദേവിയെ കണ്ടത് നമ്മൾ നേരത്തെ നേരത്തെ ശ്ലോകത്തിൽ പഠിച്ചു. പ്രകാശം കൊണ്ട് ലോകത്രയങ്ങളെയും വ്യാപിക്കുന്നവളായും കാൽ ചവിട്ടുകൊണ്ട് ഭൂമിയെ താഴ്ത്തുന്നവളായും കിരീടം കൊണ്ട് ആകാശത്തെ ഉല്ലേഖനം ചെയ്യുന്നവളായും ഞാണലി കൊണ്ട് പാതാളത്തെ ശോഭിപ്പിക്കുന്നവളായും ഭുജസഹസ്രങ്ങൾ കൊണ്ട് ദിക്കുകളെ വ്യാപിപ്പിക്കുന്നവളുമായിട്ടാണ്. ആ രൂപം വിരാട് രൂപമാണെന്നറിയാൻ മഹിഷാസുരന് കഴിവുണ്ട്.
ആ പുണ്യദർശനം കൊണ്ട് കാമക്രോധാദി വികാരങ്ങൾ ഒഴിഞ്ഞ് മനസ്സ് നിർമ്മലമാകേണ്ടതുമാണ്. പക്ഷെ സംഭവിച്ചത് ക്രോധവർദ്ധനയാണ്. ദേവീപാദങ്ങളിൽ വന്ദിക്കുന്നതിന് പകരം പ്രഹരിക്കുകയാണ് മഹിഷൻ ചെയ്തത്. അഹംബുദ്ധിയും ഗർവവും ബുദ്ധിയെ കീഴടക്കി. വരപ്രസാദം കൊണ്ട് ലഭിച്ച ശക്തി തൻ്റേതാണെന്ന് തെറ്റിദ്ധരിച്ചു. തൻ്റെ കൈവശമുള്ള ലോകാധിപത്യം ഇന്ദ്രന് കൊടുക്കാൻ വേണ്ടിയാണ് വേണ്ടിയുള്ള അവതാരമാണ് ദേവി എന്നറിഞ്ഞ മഹിഷന് അതിനെ എതിർക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ദേവിയുടെ പ്രസാദം അനന്തകോടി ബ്രഹ്മാണ്ഡങ്ങളുടെ ആധിപത്യത്തെക്കാൾ ശ്രേഷ്ഠതരമാണെന്ന് അദ്ദേഹം ഓർത്തില്ല. തങ്ങളുടെ ബലവീര്യ ബലവീര്യങ്ങൾക്ക് ആധാരമായി ഈശ്വരശക്തി എതിർക്കുന്ന അബദ്ധം സാധാരണയായിട്ട് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും നാം പരിചയപ്പെടുന്ന എല്ലാ ദുഷ്ട കഥാപാത്രങ്ങളിലും ഈ സാമാന്യ സ്വഭാവം കാണാം. രാവണനും കുംഭകർണനുമെല്ലാം ദീർഘമായ തപസ്സുകൊണ്ട് ഈശ്വരശക്തിയെ വശത്താക്കിയവരാണ്. ആ കാലഘട്ടത്തിലെത്തിയാലും ഇന്ദ്രിയങ്ങളുടെ പ്രേരണയെ കീഴ്പ്പെടുത്തിയവരുമാണ്. വരം കിട്ടിക്കഴിയുന്നതോടെ അഹംഭാവം അവരെ അന്ധരാക്കുന്നു. ജ്ഞാനികളുടെ ധർമാധർമ്മ വിവേചനമുള്ളവരുമായി ആയിരി ജ്ഞാനികളും ധർമാധർമ്മ വിവേചനമുള്ളവരുമായിരിക്കെ തന്നെ അവർ അധർമ്മത്തിൽ വ്യാപരിക്കുന്നു. തങ്ങളുടെയും തങ്ങളോടൊത്തു പ്രവർത്തിക്കുന്നവരുടെയും സർവനാശം വരുത്തിക്കൂട്ടുന്നു. ഇതിനൊക്കെ കാരണം അഹംബുദ്ധിയും ലോഭവുമാണെന്ന് കാണാം. അവയെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പുഞ്ചിരിയോടെ സർവസൗന്ദര്യസാരം മൂർത്തീഭവിച്ച തിരുമുഖത്തോടെ ജഗദംബിക പ്രത്യക്ഷപ്പെട്ടാലും ദേവിയെ വന്ദിക്കുന്നതിനും ആദരിക്കുന്നതിനും പകരം പ്രഹരിക്കാൻ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള മഹിഷാസുര ശക്തികൾ നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും.